പൊന്നാനിയിൽ നിന്ന് കുറച്ച് അകലെയുള്ള ഒരു ഗ്രാമം. അവിടെയാണ് രാധികയും ഗോപാലനും അവരുടെ ഏക മകൻ അജുവും താമസിച്ചിരുന്നത്. അജുവിന് 4 വയസ്സുള്ളപ്പോഴാണ് അവരുടെ ലോകം മാറിമറിഞ്ഞത്. വളരെയധികം കുസൃതികൾ കാണിക്കുന്ന ഒരു കുട്ടിയായിരുന്നു അജു. എല്ലാവർക്കും അവനെ വളരെ ഇഷ്ടമായിരുന്നു. ഒരു ശനിയാഴ്ച ഉച്ചക്ക് കുടുംബത്തിനോടൊപ്പം പട്ടണത്തിലെ മാർക്കറ്റിലേക്ക് പോയി. തിരക്കേറിയ റോഡ്, ആളുകളുടെ ചിരിയും വിൽപ്പനക്കാരുടെ വിളിയും എല്ലാം കണ്ടപ്പോൾ അജുവിന് ആകർഷണം. രാധികയും ഗോപാലനും പച്ചക്കറി തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കെ ഒരു നിമിഷം മാത്രമാണ് അവരുടെ കണ്ണുകൾ ഒന്ന് തെറ്റിയത്. ആ ഒരു നിമിഷം അവരുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ചു. "അജു എവിടെയാണ്? " രാധിക ഭയപ്പെട്ടുകൊണ്ട് ചോദിച്ചു. "ഇവിടെ ഉണ്ടായിരുന്നല്ലോ. " ഗോപാലന്റെ ശബ്ദത്തിലും ഭയം നിറഞ്ഞു. മാർക്കറ്റിലെ ഓരോ ചെറുപാതയും താണ്ടി അവർ തിരഞ്ഞു. കടകളുടെ പിന്നാമ്പുറം വരെ അവർ നോക്കി. ഒരു കുട്ടി ഈ തിരക്കിൽ കാണാതെയായി പോയെങ്കിൽ ജനക്കൂട്ടത്തിന്റെ ഇടയിൽ ഒരു മുട്ടുസൂചി കണ്ടുപിടിക്കുന്നത് പോലെയാണെന്ന് അവർക്ക് മനസ്സിലായി. രാത്രിയായപ്പോൾ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. ആളുകൾ വിളക്കുകളും മൊബൈൽ ലൈറ്റുകളും എടുത്ത് തെരച്ചിൽ തുടങ്ങി. രാധികയുടെ ശബ്ദം കരഞ്ഞ് മങ്ങിപ്പോയി. കണ്ണീർ ഒഴുകി വറ്റി. അവൾ പിറുപിറുത്തു. "അവൻ പേടിച്ചിരിക്കായിരിക്കും. ഭക്ഷണം കിട്ടിയിട്ടുണ്ടാവോ? " ഇതൊക്കെ ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരുന്നു. രാവിലെ വരെ ഒരു വിവരവും ലഭിച്ചില്ല. ദിവസങ്ങൾ കടന്നുപോയി. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ രാധികയുടെ ചിരി ഇല്ലാതെയായി. ഗോപാലൻ മിണ്ടാതെയായി. അജു കാണാതെയായിട്ട് 6 മാസം കഴിഞ്ഞു. രാധികക്ക് രാത്രികളിൽ ഉറങ്ങാൻ പോലും കഴിഞ്ഞില്ല. വീട്ടിലെ ഓരോ വസ്തുവിലും അജുവിന്റെ ഓർമ്മകൾ. അവൻ കളിച്ചിരുന്ന ചുവന്ന പന്ത്, അവന്റെ ചെറിയ ഷൂ, ഒന്നും വീട്ടിൽ നിന്ന് മാറ്റാൻ അവൾ സമ്മതിച്ചില്ല. ഗോപാലൻ വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നത് ഭൂരിഭാഗവും നാട്ടുകാർക്കൊപ്പം അന്വേഷണം നടത്താൻ മാത്രം. പക്ഷേ 2 വർഷം കഴിഞ്ഞപ്പോൾ അയാളുടെ മുഖത്ത് ആദ്യമായി ഒരു തളർച്ച കണ്ടു. ഇനി അവൻ ജീവിച്ചിരിപ്പുണ്ടാകുമോ എന്നൊരു തോന്നൽ പോലും അയാളുടെ മനസ്സിൽ വന്നു. രണ്ടാമത്തെ വർഷം മൂന്നാമതാവുകയും പിന്നീട് അഞ്ചാവുകയും അങ്ങനെ 10 വർഷം പിന്നിട്ടു. ഗോപാലന്റെയും രാധികയുടെയും ജീവിതം നിറം മങ്ങിയ ചിത്രമായി മാറി. ഗ്രാമത്തിൽ പുതിയ വീടുകൾ വന്നു. അവരുടെ വീടിന്റെ മുന്നിൽ കളിച്ചിരുന്ന കുട്ടികൾ വളർന്ന് സ്കൂളിലേക്ക് പോകാൻ തുടങ്ങി. പക്ഷേ ആ കൂട്ടത്തിൽ ഒരാൾ മാത്രം ഉണ്ടായിരുന്നില്ല, അജു. രാധികക്ക് തെരുവിൽ ഒരു കുട്ടിയെ കണ്ടാൽ അവളുടെ ഹൃദയം വേഗത്തിൽ ഇടിക്കും. ഇതെന്റെ അജുവാണോ എന്ന പ്രതീക്ഷയോടെ അവൾ നോക്കും. ഒരു ദിവസം ചായക്കടയിൽ ഇരിക്കുമ്പോൾ ഒരു യാത്രക്കാരൻ പറഞ്ഞു, "ഇങ്ങോട്ട് വരുമ്പോൾ പാലത്തിന്റെ അപ്പുറമുള്ള ഭാഗത്ത് ചില കുട്ടികളെ കൊണ്ടുപോയി ഭിക്ഷയെടുപ്പിക്കുന്ന ഒരു സംഘമുണ്ടെന്ന് കേൾക്കുന്നുണ്ട്." ആ വാചകം രാധികയുടെ നെഞ്ചിലൂടെ ഒരു തീപടലമായി മാറി. അന്നുതന്നെ അവർ പോലീസ് സഹായത്തോടെ അന്വേഷിച്ചെങ്കിലും അതിന്റെ തൊട്ടടുത്ത ദിവസങ്ങളിൽ ആ സംഘത്തെ കാണാതെയായി. എന്നിരുന്നാലും ഒരമ്മയുടെ മനസ്സിലെ പ്രതീക്ഷ ഒരിക്കലും മാറുകയില്ല. അജു കാണാതെയായിട്ട് 10 വർഷം പിന്നിട്ടപ്പോൾ രാധികയുടെ മനസ്സിൽ ഒരു മാറ്റവും വന്നില്ല. തന്റെ മകനെ വീണ്ടും കാണുമെന്ന പ്രതീക്ഷ മാത്രം മനസ്സിൽ വെച്ചുകൊണ്ട് അവൾ ജീവിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഒരു ദിവസം അവരുടെ ഗ്രാമത്തിൽ നിന്ന് ക്ഷേത്രദർശനം നടത്താൻ ഒരു കൂട്ടം സ്ത്രീകൾ പോകുന്നുണ്ടായിരുന്നു. എല്ലാവരും രാധികയെയും കൊണ്ടുപോകാൻ ആഗ്രഹിച്ചു. ആദ്യം അവർ സമ്മതിച്ചില്ല. ഞാൻ വീട്ടിലിരുന്നോളാം എന്ന് പറഞ്ഞു. എന്നാൽ കൂട്ടുകാർ പറഞ്ഞു, ഒരു യാത്ര ചെയ്താൽ മനസ്സിനതൊരു ആശ്വാസമാകും. ഗോപാലനും അവളോട് പറഞ്ഞു, പോകൂ രാധികേ, നിന്റെ മനസ്സൽപ്പം ശാന്തമാകും. രാധിക വളരെ ആലോചിച്ച ശേഷം യാത്രക്ക് പോകാൻ സമ്മതിച്ചു. അകലെ ഒരു നഗരം, അവൾ ഒരിക്കലും പോയിട്ടില്ലാത്ത സ്ഥലം. യാത്ര പോകാനുള്ള ദിവസം എത്തിയപ്പോൾ രാവിലെ തന്നെ ആളുകൾ ബസ്സിൽ കയറി. രാധികയും അവരോടൊപ്പം ഇരുന്നു. യാത്രക്കിടെ എല്ലാവരും സംസാരിക്കാൻ തുടങ്ങി. പക്ഷേ രാധികയുടെ ഹൃദയം നിശബ്ദം. അവൾ പുറത്തേക്ക് നോക്കി. ഉച്ചയോടെ അവർ നഗരത്തിൽ എത്തി. വലിയ കെട്ടിടങ്ങൾ, വാഹനങ്ങളും ശബ്ദങ്ങളും, തിരക്കേറിയ വഴികൾ. ഗ്രാമജീവിതത്തേക്കാൾ വളരെയധികം വ്യത്യസ്തം. ബസ് ക്ഷേത്രത്തിനരികിൽ നിർത്തി. എല്ലാവരും ഇറങ്ങി ക്ഷേത്രത്തിലേക്ക് നടന്നു. രാധികയും അവരുടെ കൂടെ നടന്നു. കയറ്റം കയറുന്ന പടികൾക്ക് മുകളിലേക്ക് എത്തിയപ്പോൾ വാതിൽ വഴി ദേവസന്നിധിയുടെ ശബ്ദം കേട്ടു. മണിയുടെ മുഴക്കം, പൂമാലയുടെ സുഗന്ധം എല്ലാം മനസ്സിനെ ഒരുവിധം ശാന്തമാക്കി. പ്രാർത്ഥന കഴിഞ്ഞതിനു ശേഷം കൂട്ടുകാർ ക്ഷേത്രത്തിന്റെ പുറത്തുള്ള കടകളിൽ പോകാനായി പറഞ്ഞു. രാധിക പിന്മാറി. ക്ഷേത്രത്തിന്റെ വശത്തേക്കുള്ള ഒരു ചെറുപാതയിലൂടെ പോകാൻ തീരുമാനിച്ചു. ആ വഴിയിലൂടെ നടക്കുമ്പോൾ മരത്തിന്റെ തണലിൽ കാറ്റ് വീശുകയായിരുന്നു. പക്ഷേ ആ നിമിഷത്തിലാണ് അവളുടെ കാലുകൾ അപ്രതീക്ഷിതമായി നിൽക്കുന്നത്. വഴിയുടെ അരികിൽ ഒരു ബാലൻ ഇരിക്കുകയായിരുന്നു. പഴകിയ വസ്ത്രം, മുന്നിൽ ഒരു ചെറിയ പാത്രം. ആ കുഞ്ഞ് ഭിക്ഷയെടുക്കുന്നതാണെന്ന് വ്യക്തമായി. പക്ഷേ അവന്റെ മുഖം, ആ കണ്ണുകൾ. രാധികയുടെ ഹൃദയം വേഗത്തിലിടിച്ചു. അവൾ മുന്നോട്ട് ഒരു പടി നടന്നു. ആ ബാലന് അജുവിന്റെ അതേ രൂപം, പക്ഷേ വളർന്നതുപോലെ. മുഖത്തെ ക്ഷീണം, പക്ഷേ ആ കണ്ണിലെ തിളക്കം. അതെ, രാധികക്ക് ശ്വാസം മുട്ടുന്നതുപോലെ തോന്നി. ഇതെന്റെ അജുവാണോ? കണ്ണീരടക്കാൻ അവൾ പരാജയപ്പെട്ടു. അവൾ ഒരു നിമിഷവും ആലോചിക്കാതെ അവന്റെ അടുത്തേക്ക് നടന്നു. ബാലൻ അവളെ നോക്കിയെങ്കിലും തിരിച്ചറിഞ്ഞ ഭാവമില്ല. എന്നാൽ രാധികയുടെ ഹൃദയം പറഞ്ഞു, ഇവനെന്റെ മകനാണ്. അവളുടെ ജീവിതം തന്നെ വീണ്ടും മാറാനിരിക്കുന്ന നിമിഷം അതായിരുന്നുവെന്ന് അവൾക്കറിയില്ലായിരുന്നു. രാധിക നടന്നെത്തുമ്പോൾ അവളുടെ മനസ്സിൽ ഒരാശങ്കയും ഒരു പ്രതീക്ഷയും കലർന്നു നിന്നു. ഇവൻ ശരിക്കുമെന്റെ അജുവാണോ? എങ്കിൽ എങ്ങനെ ഇവിടെ എത്തി? എന്ന ചിന്തകൾ തലകറക്കി. പക്ഷേ ഹൃദയം മാത്രം ഉറച്ചു പറഞ്ഞു, ഇവനെന്റെ മകനാണ്. അവൾ ബാലന്റെ മുന്നിൽ മുട്ടുകുത്തി ഇരുന്നു. മോനേ, നിനക്കെന്നെ അറിയില്ലേ? രാധിക ചോദിക്കുമ്പോൾ അവളുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ഒഴുകി. ബാലൻ പെട്ടെന്ന് തന്നെ പിന്നോട്ട് നീങ്ങി. എനിക്ക് നിങ്ങളെ ഓർമ്മയില്ല.
ഞാൻ ആരാണെന്നറിയില്ല. ഞാനിവിടെ ഭിക്ഷയെടുത്തു കഴിയുകയാണ്. അവന്റെ ഈ വാക്കുകൾ രാധികയുടെ ഹൃദയം കീറി. എന്നാലും സ്നേഹത്തോടെ അവന്റെ കൈ പിടിച്ചു. മോനെ, നീ എന്റെ മകനാണ്. ഞാൻ നിന്നെ വിട്ടുപോയിട്ടില്ല. അവളുടെ ശബ്ദം വിറച്ചു. ബാലന്റെ കണ്ണുകൾ അല്പം വിറങ്ങലിച്ചു. എന്റെ പേര് അജു ആണോ? അവൻ ചോദിച്ചു. ആ ചോദ്യം കേട്ടപ്പോൾ രാധിക കൂടുതൽ കരഞ്ഞു. അതേ മോനെ, അതെ, നീ എന്റെ അജു തന്നെയാണ്. അവൾ ബാലനെ മടിയിൽ ചേർത്ത് പിടിച്ചു. ആ കെട്ടിപ്പിടിയിൽ ഒരു അമ്മയുടെ 10 വർഷത്തെ വേദന മുഴുവനായി ഉണ്ടായിരുന്നു. വഴിയരികിലൂടെ നടന്നു പോകുന്നവർ നിൽക്കുകയും അവരെ നോക്കുകയും ചെയ്തു. പലർക്കും എന്താണ് സംഭവമെന്ന് അറിയില്ലെങ്കിലും ഒരമ്മയുടെ സന്തോഷകരമായ കരച്ചിൽ ആരും കാണാതെ പോയില്ല. അതേസമയം രാധികയുടെ ശബ്ദം വിറച്ചു. ഒരു നിമിഷം പോലും താമസിപ്പിക്കാതെ അവൾ മൊബൈൽ ഫോൺ എടുത്ത് ഗോപാലനെ വിളിച്ചു. ഗോപു, കിട്ടി, കിട്ടി, നമ്മുടെ മകനെ കിട്ടി. അവൾ സംസാരിക്കുമ്പോൾ ശ്വാസം കുറയുന്നതുപോലെ. ഫോണിന്റെ മറുവശത്ത് നിശബ്ദത. തുടർന്ന് ഗോപാലന്റെ വിറക്കുന്ന ശബ്ദം. രാധിക, നീ പറയുന്നത് ശരിയാണോ? ശരിക്കും നമ്മളുടെ അജുവിനെ കിട്ടിയോ? അവൾ ഉറച്ചു പറഞ്ഞു. ഞാനൊരു അമ്മയാണ്. എന്റെ കുഞ്ഞിനെ എനിക്ക് തിരിച്ചറിയാൻ പറ്റും. ഗോപാലൻ ഒരു വാക്കും പറയാതെ ഓടി. ഞാൻ വന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞ് ഫോൺ അവസാനിപ്പിച്ചു. രാധിക ബാലന്റെ മുഖം സ്പർശിച്ചുകൊണ്ടിരുന്നു. മോനെ, നീ ഇനി ഒരിക്കലും ഒറ്റക്കായിരിക്കില്ല. ആർക്കും നിന്നെ ഞങ്ങളിൽ നിന്ന് വേർപെടുത്താൻ ആവില്ല. ബാലൻ മെല്ലെ പറഞ്ഞു. എനിക്കിവിടെ ആരുമില്ല. ആരും എന്നെ പേര് വെച്ച് വിളിക്കാറില്ല. ഭക്ഷണം പോലും കിട്ടാത്ത ദിവസങ്ങളുണ്ട്. അവന്റെ വാക്കുകൾ കേട്ട രാധികയുടെ ഹൃദയം വീണ്ടും തകർന്നു. ഇനി എപ്പോഴും നിനക്കായി ഞാനും അച്ഛനും ഉണ്ടാകും. നീ സുരക്ഷിതനാണ് മോനെ. ചില മിനിറ്റുകൾക്കകം ഗോപാലൻ ശ്വാസം മുട്ടി ഓടിയെത്തി. അവൻ ബാലനെ കണ്ട നിമിഷം തന്നെ നിൽക്കാതെ മുട്ടുകുത്തി. അജു, അയാളുടെ ശബ്ദം ഒരു കരച്ചിൽ പോലെ. ഇങ്ങളെന്റെ അച്ഛനാണോ? ഗോപാലന് മറുപടി പറയാൻ കഴിയാതെയിരുന്നതിനാൽ അവൻ ബാലന്റെ കൈ പിടിച്ച് നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അതേ മോനെ, ഞാനാണ് നിന്റെ അച്ഛൻ. ആ വഴിയിൽ ഒരു കുടുംബം 10 വർഷത്തിനു ശേഷം വീണ്ടും തെളിഞ്ഞു നിന്നിരുന്നു. ഗോപാലൻ ആ കുട്ടിയെ കെട്ടിപ്പിടിച്ചു കരഞ്ഞുകൊണ്ടിരുന്നു. ചുറ്റും ഉണ്ടായിരുന്ന ആളുകൾക്ക് ഒന്നും മനസ്സിലായില്ലെങ്കിലും പലരുടെയും കണ്ണു നിറഞ്ഞു. ഒരമ്മയും അച്ഛനും നഷ്ടപ്പെട്ട കുട്ടിയും വീണ്ടും കണ്ടുമുട്ടുന്ന കാഴ്ച. ആ നിമിഷം പറയാൻ വാക്കുകൾ ഉണ്ടായിരുന്നില്ല. രാധിക ബാലന്റെ കരങ്ങൾ പിടിച്ച് ശാന്തമായി പറഞ്ഞു. നമ്മൾക്ക് വീട്ടിലേക്ക് പോകാം മകനെ. നമ്മുടെ വീട്, നമ്മുടെ മുറി എല്ലാം നിനക്ക് വേണ്ടി അവിടെ കാത്തിരിക്കുന്നു. ബാലന്റെ മനസ്സിൽ ആശങ്കയും കൗതുകവും കലർന്നിരുന്നു. എനിക്കൊരു വീടുണ്ടോ? ഒരു മുറിയുണ്ടോ? എനിക്കവിടെ ഉറങ്ങാൻ സാധിക്കുമോ? അവൻ ചോദിച്ചത് കേട്ട് ഇരുവരുടെയും ഹൃദയം തകർന്നു. ഗോപാലൻ അവന്റെ തല തൊട്ടുകൊണ്ട് പറഞ്ഞു. അതേ മോനെ, നിനക്ക് എല്ലാം ഉണ്ടായിരുന്നു.
ഇനി വീണ്ടും ഉണ്ടാകും. സംഭവം കേട്ടപ്പോൾ എല്ലാവരും കണ്ണീരോടെ ആശംസിച്ചു. ക്ഷേത്രയാത്ര പൂർത്തിയാകാതെ എല്ലാവരും രാധികയെയും ഗോപാലനെയും വീട്ടിലേക്ക് അയക്കാൻ തീരുമാനിച്ചു. ബസ്സിലെ യാത്രികർ കണ്ടില്ലെങ്കിലും അനുഭവിച്ച സന്തോഷം അവഗണിക്കാൻ കഴിയില്ല. ബസ്സിൽ കയറിയപ്പോൾ രാധിക അജുവിന്റെ കൈ വിട്ടില്ല. "മോനെ, നീ പേടിക്കണ്ട. ഈ യാത്ര നിന്റെ ജീവിതം മാറ്റുന്ന യാത്രയാണ്." ബസ്സിന്റെ വാതിൽ പൂട്ടി എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ അജു പുറത്തേക്ക് നോക്കി. ഇതുവരെ അവന്റെ ജീവിതം റോഡുകളിലും പാതകളിലും ഒറ്റയ്ക്കായിരുന്നുവെങ്കിലും ഇപ്പോൾ തന്റെ ചുറ്റും അമ്മയും അച്ഛനും ഉണ്ടെന്ന് അവൻ അനുഭവിച്ചു. ബസ് ഗ്രാമത്തിന്റെ വഴിയിൽ എത്തുമ്പോൾ ഗോപാലനും രാധികയും തമ്മിൽ നോക്കി ഒരു ചെറിയ പുഞ്ചിരി കൈമാറി. വർഷങ്ങൾക്ക് ശേഷം അവരുടെ മുഖത്തുണ്ടായിരുന്ന ഒരു പുഞ്ചിരി. അവർക്ക് മനസ്സിലായി, ഇനി അവരുടെ ജീവിതം പഴയതുപോലെ ഇരുട്ടാവില്ല എന്ന്. ഗ്രാമമെത്തുമ്പോൾ യാത്രക്കാരിൽ ചിലർ അജുവിനോട് സ്നേഹത്തോടെ ചോദിച്ചു, "മോനെ, പേരെന്താ?" അജുവിന് മറുപടി പറയാൻ പേടിയായിരുന്നു. രാധിക അവനെ ചേർത്ത് പിടിച്ചു പറഞ്ഞു, "പറയൂ മോനെ, നിന്റെ പേര് അജുവാണെന്ന്." അജു ഒന്ന് മന്ദമായി പുഞ്ചിരിച്ചു. തുടർന്ന് പറഞ്ഞു, "എന്റെ പേര് അജു." ആ വാക്ക് കേട്ടപ്പോൾ രാധികക്കും ഗോപാലനുമുണ്ടായ സന്തോഷം അളക്കാൻ പറ്റാത്തതായിരുന്നു. ബസിന്റെ ജനലിലൂടെ അജുവിനെ കണ്ട ആളുകൾ പരസ്പരം കൈ കാണിച്ചു തുടങ്ങി. "അവനല്ലേ അത്, ഗോപാലന്റെ മകൻ? അവനെ കിട്ടിയോ?" വാർത്ത പടർന്നു. ബസ് നിൽക്കുന്നതിന് മുൻപേ തന്നെ അയൽക്കാരും ബന്ധുക്കളും വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അജുവിനെ ബസ്സിൽ നിന്ന് ഇറക്കുമ്പോൾ ഒട്ടേറെ ആളുകൾ വന്ന് കരഞ്ഞുകൊണ്ട് അവിടെ നിന്നു. "അവനെ കിട്ടിയല്ലോ, ദൈവം അനുഗ്രഹിക്കട്ടെ." വീടിന്റെ മുന്നിലെത്തിയപ്പോൾ രാധികയുടെ കാൽ വിറച്ചു. ഗോപാലൻ കുട്ടിയുടെ കൈ പിടിച്ച് വീടിന്റെ മുന്നിലെ സ്റ്റെപ്പ് കയറി. അവർ ആ വാതിൽ തുറന്ന് ഉള്ളിലേക്ക് കയറിയപ്പോൾ 10 വർഷമായി ശൂന്യമായി കിടന്ന വീട് വീണ്ടും ജീവിച്ചു തുടങ്ങി. വീട്ടിനുള്ളിലേക്ക് കയറുമ്പോൾ തന്നെ രാധികയുടെ കണ്ണുകൾ നിറഞ്ഞു. അജു ചെറുപ്പത്തിൽ ഉപയോഗിച്ചിരുന്ന ചെറിയ ഷൂസ്, ഒരു പഴയ കുട്ടിക്കസേര, മതിലിൽ ഇപ്പോഴും തങ്ങി നിൽക്കുന്ന അവരുടെ കുടുംബ ഫോട്ടോ എല്ലാം അതേപടി ഉണ്ടായിരുന്നു. രാധിക ഒന്നും മാറ്റാൻ അനുവദിച്ചിരുന്നില്ല. അവളുടെ വിശ്വാസം ഇപ്പോൾ യാഥാർത്ഥ്യമായിരുന്നു. അജു വീടിനകത്ത് ഭ്രമത്തോടെ നടന്നു. മുറിയുടെ ചുവരുകൾ, പഴയ കളിപ്പാട്ടങ്ങൾ, അടുക്കി വെച്ചിരിക്കുന്ന പുസ്തകങ്ങൾ എല്ലാം കാണുമ്പോഴും അവന്റെ മുഖത്ത് ഒരാശയക്കുഴപ്പം. "ഇതെല്ലാം എന്റേതാണോ?" അവൻ ചോദിച്ചു. രാധികയും ഗോപാലനും ഒരുമിച്ച് തലകുനിച്ചു. "അതേ മോനെ, ഇതെല്ലാം നിന്റേതാണ്." അജു ഒരു പഴയ കളിപ്പാട്ട കാറ് കയ്യിലെടുത്തു. ആ കാറ് സ്പർശിച്ച നിമിഷം അവന്റെ കണ്ണുകളിൽ ഒരു ചെറിയ തെളിച്ചം വന്നത് രാധിക ശ്രദ്ധിച്ചു. ഗോപാലൻ മന്ദമായി ചോദിച്ചു, "നിനക്ക് എന്തെങ്കിലും ഓർമ്മ വരുന്നുണ്ടോ?" അജു കണ്ണുപൂട്ടി കുറച്ചു നിമിഷം ശാന്തമായി നിന്നു. മെല്ലെ പറഞ്ഞു, "ചില കാര്യങ്ങൾ എനിക്ക് ഓർമ്മ വരുന്നുണ്ടച്ഛാ." അവൻ പറഞ്ഞത് കേട്ടപ്പോൾ രാധികയുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ഒഴുകി. അവൾ അജുവിന്റെ തലയിൽ കൈവച്ച് പറഞ്ഞു, "എല്ലാം മെല്ലെ മെല്ലെ ഓർമ്മ വന്നോളും മോനെ." കഴിഞ്ഞ 10 വർഷം കൊടുക്കാത്ത സ്നേഹം അവർ മകന് ഒരുമിച്ച് നൽകാൻ തീരുമാനിച്ചു.
രാത്രി സമയത്ത് അജുവിനെ സ്വന്തം മുറിയിൽ കൊണ്ടുപോയി. 10 വർഷമായി ആ മുറി തുറന്നിരുന്നില്ല. "ഇവിടെയാണ് നീ ഉറങ്ങിക്കൊണ്ടിരുന്നത് മോനെ." അജു കിടക്കയിലിരുന്നു ചുറ്റും നോക്കി. "എനിക്കിവിടെ ഉറങ്ങാൻ പറ്റുമോ?" അവന്റെ ചോദ്യം കേട്ട ഗോപാലൻ മുഖം തിരിച്ചുകൊണ്ട് കരഞ്ഞു. "മോനെ, ഇതെപ്പോഴും നിന്റെ മുറിയാണ്." അജു ഉറങ്ങുന്നുണ്ടോ എന്ന് നോക്കാൻ പലതവണ രാധിക മുറിയിലേക്ക് ചെന്നു. ഓരോ തവണയും അജുവിന്റെ മുഖം കാണുമ്പോൾ അവൾ ചുംബിക്കും, പുതപ്പ് ശരിയാക്കി പുതച്ചു കൊടുക്കും. അവൾ ഗോപാലന്റെ അടുത്ത് കിടന്നുകൊണ്ട് പറഞ്ഞു, "ഇനി അവൻ ഒരിക്കലും ഒറ്റപ്പെടരുത്." ഗോപാലൻ അവളുടെ കൈ പിടിച്ചു. "നമ്മളെക്കൊണ്ട് കഴിയുന്ന എല്ലാതും നമ്മൾ ചെയ്യും." അടുത്ത ദിവസങ്ങളിൽ അജു പതുക്കെ വീടിനോട് പൊരുത്തപ്പെട്ടു തുടങ്ങി. പക്ഷേ ഒരു ചോദ്യം അവന്റെ മനസ്സിലുണ്ടായിരുന്നു. ഞാൻ എങ്ങനെയാണ് ഭിക്ഷയെടുക്കാൻ തുടങ്ങിയത്? എങ്ങനെയാണ് എന്റെ ഈ ജീവിതം മാറിയത്? അവന്റെ കണ്ണുകളിൽ കാണുന്ന ആ സംശയം രാധികക്കും ഗോപാലനും അവഗണിക്കാൻ ആഗ്രഹിച്ചില്ല. അതുകൊണ്ട് അവർ തീരുമാനിച്ചു, അജുവിന്റെ നഷ്ടപ്പെട്ട ഓർമ്മകൾ കണ്ടെത്തണം. എന്നാൽ അവർക്കറിയില്ലായിരുന്നു, അതിന്റെ വഴിയിൽ സന്തോഷമല്ല വേദനയുമുണ്ടാകുമെന്ന്. അടുത്ത ദിവസം രാവിലെ അജു നല്ല ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റു. മുഖത്തൽപ്പം ആശ്വാസമുള്ള പുഞ്ചിരി കണ്ടപ്പോൾ രാധികയുടെ ഹൃദയം നിറഞ്ഞു. അവനൽപ്പം സംശയത്തോടെ ചോദിച്ചു, "ഞാൻ എങ്ങനെയാണ് നിങ്ങളിൽ നിന്ന് വേർപെട്ടു പോയത്? എന്താണ് സംഭവിച്ചത്?" ആ വാക്കുകൾ കേട്ടപ്പോൾ രാധികയുടെ മുഖത്തുണ്ടായിരുന്ന പുഞ്ചിരി മങ്ങി. ഒടുവിൽ ഗോപാലൻ മെല്ലെ പറഞ്ഞു, "മോനെ, നീ ചെറുതായിരിക്കുമ്പോൾ നമ്മൾ മാർക്കറ്റിൽ പോയപ്പോഴാണ് നിന്നെ കാണാതെയായി പോയത്." അജു മിണ്ടാതെ കേട്ടു. "പക്ഷേ അതിനുശേഷം എന്ത് സംഭവിച്ചു? ഞാൻ എങ്ങനെയാണ് വഴിയിലായത്?" അവന്റെ ശബ്ദത്തിൽ പേടിയും ദുഃഖവും കലർന്നിരുന്നു. ഗോപാലൻ പറഞ്ഞു, "പോലീസ് അന്വേഷിച്ചു. നാട്ടുകാരും സുഹൃത്തുക്കളും എല്ലാരും നിനക്ക് വേണ്ടി തിരഞ്ഞു. പക്ഷേ നിന്നെക്കുറിച്ച് ഒരു വിവരവും ലഭിച്ചില്ല." അജു താഴോട്ട് നോക്കി. "ഞാൻ ഇത്രയും കാലം ഒറ്റക്കാണ് ജീവിച്ചത്." രാധിക അവന്റെ കൈ പിടിച്ചു. "മോനെ, നിനക്കെന്ത് സംഭവിച്ചാലും അത് നിന്റെ തെറ്റല്ല. ഇപ്പോൾ നീ ഞങ്ങളോടൊപ്പമുണ്ട്, അതാണ് ഏറ്റവും വലിയ കാര്യം." പക്ഷേ അജുവിന്റെ മനസ്സിൽ എന്തൊക്കെ മാറ്റം വന്നു. അവൻ കണ്ണുകൾ അടച്ചു. ഒരിക്കൽ കൂടി കഴിഞ്ഞ കാലം ഓർക്കാൻ ശ്രമിച്ചു. ചില ചിത്രങ്ങൾ മനസ്സിൽ തെളിഞ്ഞു. ഒരു വലിയ സ്റ്റേഷൻ, ആളുകളുടെ ചർച്ചകൾ, ഒരാൾ തന്റെ കൈ പിടിച്ചത്, ഒരു ദൂരയാത്ര, പിന്നൊരു വലിയ പഴയ വീട്. അജു പെട്ടെന്ന് കണ്ണു തുറന്നു. അവന്റെ ശ്വാസം വേഗത്തിലായിരുന്നു. "എന്നെ ആരോ കൊണ്ടുപോയതാണ്. ഞാൻ പോയതല്ല." രാധികയും ഗോപാലനും ഭയത്തിൽ വിറച്ചു. ഗോപാലൻ മെല്ലെ ചോദിച്ചു, "അയാൾ ആരായിരുന്നു മോനെ? നിനക്ക് മുഖം ഓർമ്മയുണ്ടോ?" അജു തലകുലുക്കി. "മുഖം ഓർമ്മയില്ല. പക്ഷേ അയാൾ എന്നോട് പറഞ്ഞിരുന്നു, ഇനി നീ ഇവിടെയാണ്, നിന്നെ തിരികെ കൊണ്ടുപോകാൻ ആരും വരില്ല എന്ന്." ആ വാക്കുകൾ കേട്ടപ്പോൾ രാധികയുടെ കൈ വിറച്ചു. അവൾക്ക് കണ്ണീരടക്കാൻ കഴിഞ്ഞില്ല. "എന്റെ കുഞ്ഞിനെ ആരാ പിടിച്ചുകൊണ്ടുപോയത്?" ഗോപാലൻ ദേഷ്യത്തിലും വേദനയിലും വിറച്ചു. "അവനെ കൊണ്ടുപോയത് ആരാണെങ്കിലും അവരെ കണ്ടെത്തണം." അജു പേടിച്ചുപോയി. "അയാൾ വീണ്ടും വരുമോ? എനിക്ക് നിങ്ങളിൽ നിന്ന് വിട്ടുപോവേണ്ടി വരുമോ?"
രാധിക അജുവിനെ നെഞ്ചോട് ചേർത്തു. ഇനി ആർക്കും നിന്നെ ഞങ്ങളിൽ നിന്ന് അകറ്റാൻ കഴിയില്ല മോനെ. ഞങ്ങളിവിടെയുണ്ട്. നീ സുരക്ഷിതനാണ്. അതേ ദിവസം രാത്രി ഗോപാലൻ വീണ്ടും പോലീസ് സ്റ്റേഷനിൽ പോകാൻ തീരുമാനിച്ചു. ഈ സമയം ഒരു നഷ്ടപ്പെട്ട കുട്ടിയെ അന്വേഷിക്കാനല്ല, ഒരു കുറ്റം അന്വേഷിക്കാൻ. അന്നേ രാത്രി ഗോപാലൻ പോലീസ് സ്റ്റേഷനിൽ എത്തി. അവിടെ ഇൻസ്പെക്ടർ രാജേഷിനെ കണ്ടു. അജുവിനെ വർഷങ്ങൾക്ക് മുമ്പേ അന്വേഷിച്ചിരുന്ന അതേ ഓഫീസർ. ഗോപാലനെ കണ്ടപ്പോൾ അദ്ദേഹം അതിശയിച്ചു. ഗോപാലേട്ടാ, എന്താ ഇത്ര വൈകി? എന്തേലും കാര്യമുണ്ടോ? ഗോപാലന്റെ കണ്ണുകളിൽ ഉറക്കം ഇല്ലായിരുന്നു, ആശ്വാസവും ഇല്ല. സർ, അജുവിനെ കിട്ടി. ഞങ്ങളുടെ അജു തിരിച്ചെത്തി. ഇൻസ്പെക്ടറുടെ മുഖത്ത് ഉടനെ സന്തോഷം തെളിഞ്ഞു. ശരിയാണോ? ഓ, അതൊരു വലിയ വാർത്തയാണല്ലോ. പക്ഷേ ഗോപാലൻ ഒരു നിമിഷം പോലും വൈകാതെ തുടരുകയും ചെയ്തു. പക്ഷേ കണ്ടുപിടിക്കേണ്ട സത്യം ഇപ്പോഴും ബാക്കിയുണ്ട്. അവൻ അജു ഓർത്തു പറഞ്ഞ ചെറിയ കാര്യങ്ങളെല്ലാം പോലീസിനോട് പറഞ്ഞു. ഇൻസ്പെക്ടർ ഗൗരവമായി കേട്ടു. ഇതിന്റെ അർത്ഥം അവൻ വഴിതെറ്റിപ്പോയതല്ല, അവനെ ആരോ നിർബന്ധിതനായി കൊണ്ടുപോയതാണ്. ഗോപാലന്റെ കണ്ണുകളിൽ ദേഷ്യത്തിന്റെ നിഴൽ. അവൻ ആരായാലും എന്റെ മകന്റെ ജീവിതം നശിപ്പിച്ചവനാണ്. അവരുടെ പേരറിയാതെ ഞാൻ ശാന്തനാകില്ല. ഇൻസ്പെക്ടർ തലകുനിച്ചു. ഞാൻ അന്വേഷിക്കും. ഇപ്പോൾ അജുവിന്റെ സുരക്ഷയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അവനെ വീടിന്റെ പുറത്തേക്ക് ഒറ്റയ്ക്ക് വിടരുത്. പരിചയമില്ലാത്ത ആളുകളെ വീട്ടിലേക്ക് വരാൻ അനുവദിക്കരുത്. ഗോപാലൻ സമ്മതിച്ചു. എന്റെ കുഞ്ഞിന് ഇനി എന്തെങ്കിലും സംഭവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അത് ഞാൻ ഉറപ്പു നൽകുന്നു. അടുത്ത കുറച്ച് ദിവസങ്ങൾ രാധികയും ഗോപാലനും അജുവിനെ നന്നായി ശ്രദ്ധിച്ചു. എന്നാൽ അന്വേഷണം പുരോഗമിക്കുമ്പോൾ ഗ്രാമത്തിനുള്ളിൽ പോലും ഈ വിഷയം പടർന്നു. ചിലർ സന്തോഷത്തോടെ സഹായിക്കാൻ മുന്നോട്ട് വന്നപ്പോൾ ചിലർ മാറി നിന്ന് പിറുപിറുത്തു. ഇതവരുടെ കാണാതായ മകൻ തന്നെയാണോ? ഈ വാക്കുകൾ രാധികയെ വേദനിപ്പിച്ചെങ്കിലും അവളൊന്നും പറഞ്ഞില്ല. അവൾക്ക് പ്രാധാന്യം ഒരേയൊരു കാര്യം, അജുവിന്റെ സംരക്ഷണം. അജു ജീവിതത്തിലേക്ക് തിരികെ വന്നെങ്കിലും ചിലപ്പോൾ ഓരോന്നാലോചിച്ച് അവനിരിക്കും. രാധിക മെല്ലെ പറഞ്ഞു. മോനെ, നീ കഷ്ടപ്പെട്ട് ഓർത്തെടുക്കേണ്ട കാര്യമില്ല. നിനക്ക് സന്തോഷമുള്ള കാര്യങ്ങൾ ചെയ്യൂ. അതാണ് ഞങ്ങൾക്കും സന്തോഷം. അതൊക്കെ ശരിയാണ് അമ്മേ. ഞാൻ നിങ്ങളോടൊപ്പം സുരക്ഷിതനാണ്. പക്ഷേ എന്റെ ജീവിതത്തിലെ പകുതി എനിക്കറിയില്ല. അവന്റെ വാക്കുകൾ കേട്ടപ്പോൾ ഗോപാലൻ കൈ അവന്റെ തോളിൽ വെച്ചു. നഷ്ടപ്പെട്ടതെല്ലാം തിരികെ കിട്ടും മോനെ. പക്ഷേ അതിന് സമയമെടുക്കും. പക്ഷേ കാര്യങ്ങൾ അവർ കരുതിയതിനേക്കാൾ അപകടമായിരുന്നു. ഒരു ദിവസം അജു പുറത്ത് കളിക്കുമ്പോൾ ഗേറ്റിന്റെ പുറത്ത് ഒരാൾ ദീർഘനേരം നോക്കി നിൽക്കുന്ന കാഴ്ച അയൽക്കാരൻ ശ്രദ്ധിച്ചു. അയാൾ ഓടി വന്ന് ഗോപാലനോട് പറഞ്ഞു, എന്തോ ശരിയല്ല, ആരോ അജുവിനെ നോക്കി നിൽക്കുന്നുണ്ട്. ഗോപാലന്റെ രക്തം തണുത്തുപോയി. സത്യം വെളിപ്പെടാൻ തുടങ്ങി. പക്ഷേ അതോടൊപ്പം അപകടവും അടുത്തുവരികയായിരുന്നു. അയൽക്കാരൻ പറഞ്ഞ വാർത്ത കേട്ടപ്പോൾ ഗോപാലന്റെ മനസ്സിൽ ഒരു ശബ്ദം മുഴങ്ങി. അജുവിനെ കൊണ്ടുപോയവരെ കണ്ടുപിടിക്കണം. അയാൾ ഉടനെ അജുവിന്റെ അടുത്തേക്ക് പോയി. മോനെ, ഇനി വീട്ടിനകത്ത് മാത്രം കളിച്ചാൽ മതി. ഞങ്ങളില്ലാണ്ട് നീ പുറത്തേക്ക് പോകരുത്. അജു അമ്മയെ നോക്കി. എന്താണ് സംഭവിക്കുന്നത്?
രാധിക മൃദുവായ ശബ്ദത്തിൽ പറഞ്ഞു. ഒന്നുമില്ല മോനെ, നിനക്കൊപ്പം ഞങ്ങൾ എപ്പോഴും ഉണ്ടായിരിക്കണം, അതുകൊണ്ടാണ്. ഗോപാലൻ ആ രാത്രി ഇൻസ്പെക്ടറിനെ വിളിച്ചു. സർ, ഇന്ന് വീടിന്റെ പുറത്ത് ഒരാൾ നിൽക്കുന്നുണ്ടായിരുന്നു. ഇൻസ്പെക്ടർ പറഞ്ഞു. സുരക്ഷ വർദ്ധിപ്പിക്കാം. ഞാൻ ഒരാളെ അങ്ങോട്ട് വിടാം. എല്ലാം ഭേദമെന്ന് തോന്നിയെങ്കിലും ഭയത്തിന്റെ നിഴൽ വീട് മുഴുവൻ നിറഞ്ഞിരുന്നു. രാധികയും ഗോപാലനും ഒരു നിമിഷം പോലും അജുവിനെ വിട്ടുമാറിയില്ല. അജു അത് ശ്രദ്ധിച്ചു. നിങ്ങൾ എന്തിനായി പേടിക്കുന്നത്? രാധിക പുഞ്ചിരിച്ചു. നിനക്കൊന്നും സംഭവിക്കരുത് എന്ന് കരുതിയിട്ടാ മോനെ. ആ രാത്രി അജു ഉറങ്ങുമ്പോൾ രാധിക അവന്റെ അടുത്തു തന്നെ ഇരുന്നു. അടുത്ത ദിവസം അജുവിന്റെ പഴയ ഓർമ്മകൾ വരാൻ സഹായിക്കാനായി ഗോപാലനും രാധികയും ഡോക്ടറെ കാണാൻ തീരുമാനിച്ചു. ഡോക്ടർ അജുവിനോട് ശാന്തമായി സംസാരിച്ചു. നീ കഷ്ടപ്പെട്ട് ഓർമ്മ വരുത്തണ്ട. പക്ഷേ നീ പഴയ കാര്യങ്ങൾ സംസാരിച്ചാൽ നിനക്ക് ഓർമ്മ വരാൻ സാധ്യതയുണ്ട്. സംഭാഷണത്തിനിടയിൽ അജു ചില സംഭവങ്ങൾ പറയാൻ തുടങ്ങി. അയാൾ എന്നോട് പലതവണ പറഞ്ഞു, നിന്നെ തെരഞ്ഞ് ആരും വരികയില്ലെന്ന്, ഇനി നിന്നെ വളർത്താൻ പോകുന്നത് ഞാനാണെന്ന്. ഒരിക്കൽ ഞാൻ രക്ഷപ്പെടാൻ ശ്രമിച്ചു, വളരെ ദൂരം ഓടി, പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല. ഡോക്ടർ പറഞ്ഞു. അതായത് അജു രക്ഷപ്പെടാൻ ശ്രമിച്ചിരിക്കാം, പക്ഷേ ഓടുന്നതിന്റെ ഇടയിൽ എവിടെയും തല തട്ടി ഓർമ്മ നഷ്ടപ്പെട്ടിട്ടുണ്ടാകും. ഗോപാലന്റെ ശരീരം വിറച്ചു. അപ്പോൾ ആ മനുഷ്യൻ ഇനിയും അവനെ തെരഞ്ഞു വരുവോ? ഡോക്ടർ മറുപടി പറയാതെ തലകുനിച്ചു. അതിന്റെ അർത്ഥം മനസ്സിലാക്കാൻ എളുപ്പമായിരുന്നു. വീട്ടിലേക്ക് മടങ്ങുമ്പോൾ രാധികയുടെ ഹൃദയം തുടർച്ചയായി താളം തെറ്റി. റോഡിനരികിൽ ഒരു കാർ നിശ്ചലമായി നിൽക്കുന്നത് അവൾ ശ്രദ്ധിച്ചു. കാറിനുള്ളിൽ ഒരു പുരുഷൻ നേരെ അവരുടെ ഭാഗത്തേക്ക് നോക്കി. ഗോപാലനും അത് കണ്ടു. കാർ സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ടു പോയി. അതൊരു മുന്നറിയിപ്പ് പോലെ തോന്നി. ആ രാത്രി ഗോപാലൻ ഉറങ്ങാതെ കാവലായി ഇരുന്നു. രാധിക അജുവിനു പക്കൽ ഉറങ്ങിക്കൊണ്ടിരുന്നതിനാൽ അവളുടെ കൈ അജുവിന്റെ കയ്യിൽ തന്നെ ചേർന്നിരുന്നു. അടുത്ത ദിവസം ഇൻസ്പെക്ടറും പോലീസ് സംഘവും വീട് സന്ദർശിച്ചു. വീടിനടുത്ത് കണ്ട കാറിന്റെ വിശദാംശങ്ങൾ ചോദിച്ചു. അയൽക്കാരന്റെ സഹായത്തോടെ നമ്പറും നിറവും എല്ലാം രേഖപ്പെടുത്തി. അവർ നിങ്ങൾ അജുവിനെ കണ്ടെത്തിയ കാര്യം അറിഞ്ഞിരിക്കാം, ഇൻസ്പെക്ടർ പറഞ്ഞു. അന്വേഷണം വേഗത്തിലായി. ഒടുവിൽ സത്യം കണ്ടെത്തി. മാർക്കറ്റിൽ നിന്ന് വഴിതെറ്റിയ അജുവിനെ ഒരാൾ തട്ടിക്കൊണ്ടുപോയതായിരുന്നു. അവൻ കുട്ടികളെ ഉപയോഗിച്ച് ഭിക്ഷയെടുത്ത് സമ്പാദിക്കുന്ന ഒരു കുറ്റകൃത്യ വലയത്തിന്റെ ഭാഗമായിരുന്നുവെന്ന് കണ്ടെത്തി. അജു അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ അവർ അവനെ ഉപേക്ഷിച്ചു കളഞ്ഞു. പിന്നെ അജുവിന് തെരുവിൽ ജീവിക്കേണ്ടി വന്നു. റിപ്പോർട്ട് കേൾക്കുമ്പോൾ രാധിക കരഞ്ഞു. എന്റെ കുഞ്ഞ് എത്ര അനുഭവിച്ചു. ഗോപാലൻ പറഞ്ഞു. ഇനി അവന്റെ ജീവിതത്തിൽ വേദന ഒന്നും ഉണ്ടാകാൻ ഞാൻ സമ്മതിക്കില്ല. കുറ്റവാളിയെ പോലീസ് പിടികൂടി. അയാൾക്ക് ശിക്ഷ വിധിച്ചു. കുടുംബത്തിന് ഒടുവിൽ സമാധാനത്തോടെ ജീവിക്കാൻ പറ്റി. വേദനാജനകമായ ഓർമ്മകൾ വീണ്ടും ഉണ്ടാകാതെ ഇരിക്കാനായി കുടുംബം കൂടുതൽ സ്നേഹത്തോടെ അവനൊപ്പം നിന്നു. കാലം കടന്നുപോകുമ്പോൾ അവൻ ചിരിക്കാൻ പഠിച്ചു, കളിക്കാൻ പഠിച്ചു, ഓടി നടക്കാനും പഠിച്ചു. അങ്ങനെ അജുവിനെ അവർ സ്കൂളിൽ ചേർത്തു.
അജു ആദ്യം അല്പം ഭയപ്പെട്ടെങ്കിലും രാധികയും ഗോപാലനും അവന്റെ കൈ പിടിച്ചുകൊണ്ട് നടന്നു. അവൻ ക്ലാസ്സിലെ കുട്ടികളോട് ചേർന്ന് ആദ്യമായി പൂർണ്ണമായും ചിരിച്ചു. അന്ന് വൈകിട്ട് വീട്ടിലെത്തിയപ്പോൾ അജു അച്ഛനെ നോക്കി പറഞ്ഞു, "അച്ഛാ, എനിക്കിപ്പോൾ സന്തോഷമുണ്ട്, സമാധാനമുണ്ട്." ഗോപാലന്റെ ഹൃദയം നിറഞ്ഞു. രാധിക അവന്റെ തല തഴുകി, "അതേ മോനെ, ഇത് തന്നെയാണ് നീ അർഹിക്കുന്നത്."